പിശാച് മനുഷ്യൻ്റെ ആജന്മ ശത്രുവാണല്ലേ? ഈ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് അവൻ്റെ റോളുമായി കടന്നു വരുമ്പോൾ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുകയാണ്. എപ്പോഴും പ്രശ്നങ്ങളും പരിഭവമാണ്. അവൻ്റെ പിന്നാലെ ഓടാനേ നേരമുള്ളൂ നമുക്ക്, അല്ലേ? എന്നാൽ ഈ പിശാചിന് ഏറ്റവും ദേഷ്യമുള്ള ഒരു ജീവി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവൻ്റെ ഉപദ്രവം കുറയും. പിശാചിൻ്റെ ഉപദ്രവത്തെ തടുക്കുന്ന, കണ്ണേറും സിഹിർ പോലും തടുത്തു നിർത്തുന്ന ഒരു ജീവി നമ്മുടെ വീട്ടിലുണ്ടെങ്കിലോ, ആ ജീവിക്ക് അമ്പിയാക്കളുടെ നാല് സ്വഭാവങ്ങളുണ്ടെന്ന് അയിമ്മത്തുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മിൽ പല ആളുകളുടെയും വീട്ടിലതുണ്ടാവും. ഏതാണ് ആ ജീവി നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല എനർജറ്റിക് അല്ലേ എല്ലാവരും? നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസം നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. പിശാച് ഒളിഞ്ഞും മറഞ്ഞിരിക്കുന്ന ശത്രുവൊന്നുമല്ല, അവൻ നമ്മുടെ വ്യക്തമായ ശത്രുവാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനിങ്ങനെ നമ്മളെ പലതരത്തിലും തളർത്താൻ നോക്കും. നമ്മുടെ ജീവിതം നാശത്തിലേക്ക് കൊണ്ടുപോകാൻ എല്ലാ പണിയും ശൈത്താനെടുക്കും അല്ലേ? അള്ളാഹു അവൻ്റെ ഷെറിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാലേ ഒരു ഒരു പറവയെ അല്ലെങ്കിൽ ഒരു ജീവിയെ നമ്മുടെ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ പിശാചിനത് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കും എന്നുള്ളതാണ്. ആ അതേതാണ് അതേതാണ് ആ ജീവി? അത് കോഴിയാണ്. പിന്നെ കോഴി വളർത്തി എങ്ങനെയൊക്കെ ഉണ്ടാവോ? ഉണ്ടാവും. ധാര പറയണേ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതായത് ഇരുകാലി മൃഗങ്ങളായ ചില കോഴികളുണ്ട്, ചില മനുഷ്യന്മാരായ കോഴികൾ. ആ കോഴികളെക്കുറിച്ചല്ല, ഒറിജിനൽ ഒറിജിനൽ കോഴിയാണ്. ആ കോഴി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കോഴികളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടോ കോഴിയുണ്ടോ? ഏ ആ വളരെ ചുരുക്കം ആളുകളുടെയൊക്കെ വീട്ടിലുണ്ട് അല്ലേ? പണ്ടൊക്കെ അങ്ങനെയല്ലേ, നമ്മുടെയൊക്കെ വീടുകളിൽ കോഴികളുണ്ടാവും. ആരെങ്കിലുമൊക്കെ അതിഥി വരുമ്പോൾ നമ്മൾ കോഴിയെ അറുത്ത് കോഴിയിറച്ചി നല്ല സുന്ദരമായ അവർക്ക് കൊടുക്കും. ഇത് കോഴിയിറച്ചിയൊക്കെ മാറി ഇറച്ചിക്കോഴിയായി മാറി അല്ലേ? അപ്പോൾ നമ്മൾ കൂടുതൽ രോഗികളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ലത് ഭക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നല്ല നല്ല കോഴി, നല്ല വെളുത്ത പൂവൻ കോഴി എന്റെയും എൻ്റെ കൂട്ടുകാരനായ ജിബ്രീലിൻ്റെയും ചങ്ങാതിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞ്?
കോഴി, ഈ പൂവൻ കോഴി ആരുടെ അങ്ങാതിയാണെന്ന് പറഞ്ഞേ, ആരുടെ കൂട്ടുകാരനാണെന്നാ പറഞ്ഞേ? എൻ്റെയും ജിബ്രീലിൻ്റെയും അലൈഹിസ്സലാം കൂട്ടുകാരനാണ് പൂവൻ കോഴി എന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലോചിച്ച് നോക്കിയേ, ഇപ്പോൾ മുത്തുനബിയുടെയും ജിബ്രീലിൻ്റെയും കൂട്ടുകാരനെ വീട്ടിൽ വളർത്താൻ പറ്റിയ അവസരം കിട്ടും ഇല്ലേ? അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ ഇതുപോലെ കോഴിയെ വളർത്തിയാൽ, ഒരു പൂവൻ കോഴിയെ വളർത്തിയാൽ പതിനാറ് വീടുകൾക്ക് കാവലാണ്. ആ പതിനാറ് വീടുകൾക്ക് കാവലാണ്. എന്തിൽ നിന്ന്? അത് മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കാവലാണ്. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഈ പൂവൻകോഴിയെ വളർത്തുന്നതിലൂടെ അവർക്ക് കാവൽ ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി സൂറത്തുൽ ലുഖ്മാൻ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിൽ. ലുഖ്മാൻ, മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ മകന് ഉപദേശിക്കുന്ന കുറേ ഉപദേശങ്ങൾ കാണാം. അതിൽപ്പെട്ട ഒന്നാണ്, മോനെ കോഴി നിന്നെക്കാൾ ഉത്തമനാകരുതേ, കോഴി നിന്നെക്കാൾ ഉത്തമനാകരുതേ എന്ന് പറഞ്ഞാൽ എന്താ? നീ കോഴിയേക്കാൾ ഉത്തമനാകണം. എന്താ കോഴിയുടെ പ്രത്യേകത? കോഴി ഇങ്ങനെ അർദ്ധരാത്രിയിൽ അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന ജീവിയാണ്. ഹാ, അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന, പ്രത്യേകിച്ച് പാതിരാത്രി സമയങ്ങളിൽ അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന ജീവിയാണത്രേ കോഴി. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നുമോനെ, മോൻ അർദ്ധരാത്രി മാത്രമല്ല, നിരന്തരം നിരന്തരം അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നതിലൂടെ മോൻ കോഴിയേക്കാൾ ഉന്നതനാകണം. നമ്മളോ? നമ്മൾ കോഴിയേക്കാൾ ഉന്നതരാണോ? എവിടെ? അർദ്ധരാത്രി പോയിട്ട് എപ്പോഴാണ് നമ്മൾ ദിക്റിലണേ അല്ലേ? നമുക്ക് ദിക്റില്ല, അള്ളാഹുവിൻ്റെ ദിക്ർ നമ്മിലേക്ക് കടന്നു വരുന്നില്ലല്ലേ? നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ ദിക്റിൽ ജീവിക്കാൻ കഴിയണം. അള്ളാഹിൻ്റെ ദിക്ർ, ശ്വാസത്തിൽ പോലും അള്ളാഹിൻ്റെ ദിക്ർ, എല്ലായിടങ്ങളിലും അള്ളാഹിൻ്റെ ദിക്ർ. ആ ദിക്ർ നമ്മുടെ ടെൻഷൻ മാറ്റിത്തരും, നമുക്ക് സമാധാനം തരുമെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പഠിപ്പിച്ചതല്ലേ? അപ്പോൾ ഏതായാലും മോനെ, നീ കോഴിയേക്കാൾ ഉത്തമനാകണം കേട്ടോ. കോഴിയേക്കാൾ മോൻ താഴ്ന്നു പോകല്ലേ, കാരണം കോഴി അള്ളാഹുവിൻ്റെ ദിക്ർ ചെയ്യുന്നുണ്ട്. എൻ്റെ മോനും അള്ളാഹുവിന് അതിലേറെ ദിക്ർ ചെയ്യണേ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കോഴി ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് കണ്ണേറിൽ നിന്ന് ശാപത്തിൽ നിന്നൊക്കെ കാവലാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണേറ്, കണ്ണേറ് സത്യമല്ലേ? ഒരു പരിധിവരെ കണ്ണേറൊക്കെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പോകുന്നതാണ്. ശാപം ഒരിക്കലും ഒരാളെ ശപിക്കാൻ പാടില്ല അല്ലേ? നമുക്കറിയാം, ശപിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ചുറ്റും കിടന്ന് കറങ്ങും അല്ലേ? നമ്മുടെ ചുറ്റും കിടന്ന് കറങ്ങും, ആകാശലോകത്തേക്ക് പോകും, അവിടെ സ്വീകരിക്കപ്പെടില്ല. ഭൂമിയിലേക്ക് വരും, അവിടെ സ്വീകരിക്കപ്പെടില്ല. ലാസ്റ്റ് ഈ ആരെയാണോ ശപിക്കപ്പെട്ടത് അയാളിലേക്ക് പോവും. അയാൾ ആ ശാപം സ്വീകരിക്കാൻ അർഹനാണെങ്കിൽ അയാൾക്ക് കിട്ടും, ഇല്ലേ അയാൾ നല്ല മനുഷ്യനാണ്, ശാപമൊന്നും സ്വീകരിക്കാൻ അർഹനല്ലെങ്കിൽ അത് തിരിച്ച് ശപിച്ച ആളുകളിലേക്ക് തന്നെ വരും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ശപിച്ച് സ്വയം കുടുങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. ഒരിക്കലും ശപിക്കാൻ പാടില്ല, ഒരാളെ ശപിക്കാൻ പാടില്ല. അത് ഒരു മുഅ്മിനിൻ്റെ സ്വഭാവമല്ല. മനസ്സിലാവുന്നുണ്ടാ? പിന്നെ ഒരിക്കൽ പോലും നമ്മുടെ മക്കളെ ശാപവാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്യരുത്. നീയൊക്കെ നശിക്കും, നശിച്ചവനെ പണ്ടാരം പിടിക്കാനായിട്ട് സാധാരണ ഉമ്മമാരും ബാപ്പമാരും പറയുന്ന വാക്കുകളാണതൊക്കെ. ഒരിക്കലും പറയരുത്. ബാപ്പയാണ് ഉമ്മയാണ് നിങ്ങൾ. ഒരു ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അള്ളാഹ് അതങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കൾ തീർന്നില്ലേ, പിന്നെ എത്ര ദൂരമായിരുന്നിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും ശാപവാക്കുകൾ, മക്കളെക്കുറിച്ച് മോശം വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വന്നു പോകരുത്. ഇരിക്കട്ടെ. അപ്പോൾ ഏതായാലും ശാപങ്ങളൊക്കെ ഒരു പരിധി വരെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കോഴി കൊണ്ട് തട്ടിപ്പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കോഴിക്ക് നാല് സ്വഭാവങ്ങൾ അമ്പിയാക്കളുടെ സ്വഭാവങ്ങളിൽ പെട്ടതുണ്ട് എന്നാണ്. ഏ ഇത്ര വലിയ ഭീകരനായിരുന്നു കോഴി എന്നാണ് അല്ലേ? കോഴിക്ക് അമ്പിയാക്കളുടേതായ നാല് സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, ധാരാളം ദിക്ർ ചൊല്ലും. ആര്? കോഴി. അമ്പിയാക്കളുടെ സ്വഭാവം എന്താ? അവർ ഇരുപത്തിനാല് മണിക്കൂറും ദിക്റിലല്ലേ, അവരുടെ ഉറക്കം പോലും ദിക്റാണ്. അങ്ങനെ നിരന്തരം ദിക്റിലാണ് അമ്പിയാക്കൾ. അപ്പോൾ ഈ അമ്പിയാക്കളുടെ സ്വഭാവത്തിൻ്റെ ഒരു ഒരു ചെറിയ അംശം എവിടെ കാണാം? അത് കോഴിയിൽ കാണാം. കോഴി എപ്പോഴും ദിക്റ് ചൊല്ലുന്ന ജീവിയാണ്. ആ ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്താ? ധീരതയാണ്. ധീരത. ഈ കോഴിപ്പോരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് തീരുന്നത് വരെ ഇതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. ഭയങ്കര ധീരതയാണ് കോഴിക്ക്. അമ്പിയാക്കളുടെ സ്വഭാവം അങ്ങനെ അവർ ധീരതയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്നവരല്ലേ, അത്രമേൽ ധൈര്യമുള്ളവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കൾ. ഹബീബായ തങ്ങൾ അത്ര വലിയ ധൈര്യശാലിയാണ് അല്ലേ? അള്ളാനല്ലാതെ അവർക്ക് ആരും പേടിയുണ്ടാവില്ല. മൂന്നാമത്തേത് ഉദാരതയാണ്. ഔദാര്യം ധാരാളം കാണിക്കുന്നവരാണ് ആര്? കോഴികൾ. അമ്പിയാക്കളുടെ ഔദാര്യം എന്ന് പറഞ്ഞാൽ അവർ സ്വയം പ്രയാസപ്പെട്ടാലും മറ്റുള്ളവർ പ്രയാസപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്നവരാണ് അമ്പിയാക്കൾ. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കൂ, പൂവൻകോഴിയുടെ പ്രത്യേകത എന്താ? എപ്പോഴും തൻ്റെ ഇണക്കോഴിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ, അതിനാദ്യം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഭയങ്കര ആവേശമാണ്. അമ്പിയാക്കൾ അങ്ങനെയായിരുന്നു. ആദ്യം അവരുടെ ഇണകളെ മറ്റുള്ളവരെ പരിഗണിക്കുന്നവരായിരുന്നു. ആ പരിഗണന സ്വഭാവം കോഴിയിലുണ്ട് എന്നാണ്. നാലാമത്തേത് അമ്പിയാക്കളുടെ സ്വഭാവം. അമ്പിയാക്കളുടെ സ്വഭാവം എന്താ? കണ്ണ് ഉറങ്ങിയാലും കൽബുറങ്ങൂല എന്നാണ്. കോഴിക്ക് പലപ്പോഴും ഈ ചെറിയ സ്വഭാവം ഉണ്ട് എന്ന്, ഈ ഈ സ്വഭാവത്തിൻ്റെ ചെറിയൊരു അംശം ഉണ്ടെന്ന് നുസ്ഹത്തുൽ മജാലിസ് എന്ന് പറയുന്ന കിതാബിൽ കാണാം. കോഴിയും കണ്ണടച്ചുറങ്ങിയാലും കൽബുറങ്ങുന്നില്ലത്രേ ചില ഘട്ടങ്ങളിൽ. അമ്പിയാക്കളുടെ സ്വഭാവം അവരെപ്പോൾ ഉറങ്ങിയാലും അവരുടെ കൽബുറങ്ങൂല. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ ഈ സ്വഭാവം നാലെണ്ണം അമ്പിയാക്കളുടേതാണ്. ഇതേ സ്വഭാവത്തിൻ്റെ ഒരംശം എവിടെ കാണാം? കോഴികളിൽ കാണാമെന്ന് സ്വാലിഹ്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി ഒരു ഹദീസ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ കഴുത അമർന്നത് കേട്ടാൽ നിങ്ങൾ ഫലിയതഅവ്വദു ബില്ലാ, നിങ്ങൾ അള്ളാഹിനോട് കാവൽ തേടണം കേട്ടോ. കാരണം ഫൈനഹാ റഅത്ത് ശൈത്വാൻ, അത് പിശാചിനെ കണ്ടിട്ടുണ്ട്. എന്നിപ്പോൾ കഴുതേനെ കാണുന്നവരൊന്നുമില്ല അല്ലേ? നമ്മുടെ നാട്ടിൽ കഴുത എവിടെ ഉള്ളത്? വല്ല സൂയിൽ പോകേണ്ടി വരും അല്ലേ? തമിഴ്നാട്ടിലൊക്കെ ചിലയിടങ്ങളിൽ റോട്ടിലിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന കാണാം. ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം കാണാം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല ഇല്ലേ? മൂന്നാർ വാച്ചൊക്കെ ഉണ്ടെന്ന് തോന്നണം അല്ലേ? ഇരിക്കട്ടെ. ഏതായാലും കഴുത അമർന്നത് കേട്ടാൽ നിങ്ങളെന്ത് ചെയ്യണം? അള്ളാഹുവിനോട് പിശാചിൽ നിന്ന് കാവൽ തേടണം. ഇനി കോഴി കൂവുന്നത് കേട്ടാലോ? ആ കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കണേ എന്ന് മുഹമ്മദ് റസൂലുള്ള. കാരണം ഫൈനഹാ റഅത് മലക്കൻ, അത് മലക്കിനെ കണ്ടിട്ടുണ്ട്.
മലക്കിനെ കണ്ടതുകൊണ്ടാണ് ഒരു പൂവൻകോഴി കൂവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സമയത്ത് അള്ളാഹിനോട് ചോദിക്കണം. അവിടെ മലക്കുകളുണ്ട്, നിങ്ങളെന്തും നിങ്ങളുടെ ഔദാര്യം, അള്ളാഹിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങളെന്തും ചോദിച്ചോ. പടച്ചോനെ കടാണ് വീട്ടിൽ തരണം, സമ്പത്ത് തരണം, മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ മക്കളെ നന്നാക്കി തരണം, കല്യാണപ്രായത്തിൽ നടത്തി തരണം, വീട് ചോദിക്കാം, അങ്ങനെ എന്തും കോഴി കൂവുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ, രാത്രി സമയങ്ങളിൽ അർദ്ധരാത്രി സമയങ്ങളിലുള്ള കോഴിയുടെ കൂവലിനെ കുറിച്ച് പരാമർശിച്ചെടുത്ത് കാണാം, മലക്കിനെ കണ്ടിട്ട് തന്നെയാണ് കോഴി കൂവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് അള്ളാഹിനോട് ഔദാര്യം ചോദിക്കണം, പാപമോചനം ചോദിക്കാം, അസ്തഗ്ഫ് ഇസ്തിഗ്ഫാർ ചൊല്ലാം, നമുക്ക് ഈമാൻ ചോദിക്കാം. ഔദാര്യം അള്ളാഹുവിൽ നിന്ന് അവൻ്റെ ഔദാര്യം എന്തും ചോദിക്കാമെന്നല്ലേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം കിട്ടും. എപ്പോൾ? കോഴി കൂവുന്ന സമയത്ത്. യാ അള്ളാഹ്, അപ്പോൾ ഇത്ര അത്ഭുതകരമായ വിഷയങ്ങളൊക്കെ കോഴി കൂവുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാതിരാത്രി സമയം ഏയ് നമ്മൾ കിടന്നിങ്ങനെ ഉറങ്ങുമ്പോൾ നമ്മളിങ്ങനെ കൂവി എഴുന്നേൽപ്പിക്കുന്ന കോഴി, ഓ എന്തൊരു ശല്യമാണിത്. അങ്ങനെയല്ല, മലക്കിനെ കണ്ടിട്ടാണ് കോഴി കൂവുന്നത്. ആ കോഴി പോലും എണീറ്റിന്ന് കൂവുമ്പോഴും മനുഷ്യ നീ കിടന്ന് പൂര ഉറക്കത്തിലാണ്, നിനക്ക് തഹജ്ജുദുണ്ടോ? നിനക്ക് തഹജ്ജുദുണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ സഹായം കൊണ്ട് നിന്നിലേക്ക് അടുത്ത് വരുമ്പോൾ നീ എഴുന്നേൽക്കുന്നില്ല, നീ ഭയങ്കര ഉറക്കത്തിലാണ്. എന്ത് ജീവിതമാണ് നിൻ്റെ, അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ കോഴിയേക്കാൾ ഔന്നത്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ ഈ മൃഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. എന്താണ് കാക്ക കാക്ക വിരുന്ന് വിളിക്കുമെന്നാണ്. കാക്ക കരഞ്ഞു കഴിഞ്ഞാൽ വിരുന്നിന് ആ രണ്ടുപേരും, പിന്നെ കാക്കയ്ക്ക് ഇതല്ലേ പണി, അതൊക്കെ വെറുതെയാണ്, ഒക്കെ അന്ധവിശ്വാസമാണ്. പിന്നെന്താണ്, കൂമൻ മൂളിയാൽ മരിക്കും. അത് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു വിശ്വാസമായിരുന്നു, എല്ലായിടത്തും ഉണ്ടത്, കൂമൻ മൂളിയാൽ മരിക്കും. പണ്ടൊരിക്കലേ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ട്, കറണ്ട് പോയപ്പോൾ ഞങ്ങളൊക്കെ പുറത്തിങ്ങനെ നിൽക്കണം. അപ്പോൾ ഒരു ത അടുത്ത വീട്ടിലുള്ളത്, എൻ്റെ പഠനകാലത്താണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, ഒരു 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 മൂങ്ങ, ഒരു കൂമനിങ്ങനെ മൂളുന്നത് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ തന്നെ രാത്രിയാവുമ്പോൾ പറയുന്നുണ്ട്, പടച്ചോനെ അപ്പുറത്തും ഇപ്പുറത്തും കണ്ട ആരാണ്ടൊക്കെ മരിക്കാനായിട്ടുണ്ട് കേട്ടാ, അതാണതിങ്ങനെ കൂവണത്, അതിങ്ങനെ മൂളണത്. എന്നാലും ഞാൻ മരിക്കൂ എന്നുള്ള ചിന്ത അപ്പോഴും വന്നിട്ടില്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മരിക്കാനായിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ കുറേ ജാതി മനുഷ്യർ, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെയൊന്നുമില്ല ഇസ്ലാമിൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഖലാ എത്തിയാൽ മരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കൂമം മൂളിയതുകൊണ്ടോ കാക്ക വിരുന്നിന് വിളിച്ചതുകൊണ്ടോ അതൊന്നും സംഭവിക്കൂല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ കോഴിയുമായി ബന്ധപ്പെട്ടും കുറേ അന്ധവിശ്വാസങ്ങളുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഏതായാലും മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു കിതാബുണ്ട്, അൽ വദീഖ് ഫി ഫദ്ലി ദീഖ്, കോഴിയുടെ മഹത്വം പറയുന്ന കിതാബാണ്. അങ്ങനെ ഒരുപാട് മഹത്തുക്കൾ കോഴിയുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും പിശാചിൻ്റെ ഷറിൽ നിന്നൊരു പരിധിവരെ കാവലാണ്. അപ്പോൾ ഒരു സംശയം, ഉസ്താദേ എൻ്റെയൊക്കെ വീട്ടിലേ ഒരു പത്ത് ഇരുപത്തഞ്ച് കോഴിയുണ്ട്, എന്നിട്ടും മനുഷ്യന് സമാധാനമില്ല, എപ്പോഴും ശൈത്താൻ്റെ പ്രയാസമാണ്. ആ ഉണ്ടാവൂല. അതെന്താ സംഭവം? അതായത് നമ്മൾ ചില ദിക്കറുകൾ പറയണ പോലെയാണ്. ഞാനൊക്കെ എത്ര ദിക്കറ് ചൊല്ലിയിട്ടും ശൈത്താൻ്റെ ഷെറ് മാറണില്ല. അപ്പോൾ കുഴപ്പം എവിടെയാണ്? ദിക്കറ് പറഞ്ഞാൽ മുത്തനബിക്കാണോ അല്ലെങ്കിൽ ചൊല്ലണ നമുക്കാണോ? ആർക്കാ കുഴപ്പം?
അതിപ്പോൾ മുത്തുനബിക്ക് കുഴപ്പമുണ്ടാവില്ലല്ലോ, നമുക്കായിരിക്കും അല്ലേ? ആ കുഴപ്പം കോഴിക്കല്ല, പിന്നെ ആർക്കാ? അതമ്മക്ക നമ്മുടെ ചൊല്ലലിൻ്റെ കുഴപ്പം. അപ്പം നമ്മൾ ഈമാനും ഇഖ്ലാസും നമ്മളിൽ ഉണ്ടാകണം ആദ്യം. ഇതൊക്കെ ഉണ്ടായിട്ട് കോഴീനെ വളർത്തുമ്പോഴാണ് അതുകൊണ്ട് ഗുണം കിട്ടുക. അല്ലാണ്ട് ഒരാൾ വെള്ളം അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലാണ്ട് കോഴീനെ എടുത്ത് വളർത്തിയടി ശൈത്താൻ കാക്ക, ശൈത്താൻ്റെ ചെറുന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞാലൊന്നും കാവലുണ്ടാവില്ല. നമ്മൾ നന്നാകുക. ഒരു മുഅ്മിനായ മനുഷ്യന് കിട്ടുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? മഹാനായ സയ്യിദി അഹമ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മാടെ പേരെന്താണ്? സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് അല്ലേ? ഇന്നത്തെ ചോദ്യം, റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സമ്മാനം കൊടുക്കണ്ടേ നമുക്ക്? പതിനൊന്നായിരം രൂപ ആർക്കാണ് സമ്മാനം? ഇൻഷാ അല്ലാ ഇന്ന് രാത്രി നടക്കുന്ന നമ്മുടെ മജ്ലിസിൽ നമുക്ക് എത്ര മണിക്ക് വെക്കണം? എട്ട് മണിക്ക് വെക്കണം. എട്ട് മണിയാകുമ്പോൾ എല്ലാവരും നിസ്കരിച്ചാൽ കഴിഞ്ഞിട്ടുണ്ടാവൂലേ? ഒരു അരമണിക്കൂർ. എട്ട് മണിക്ക് വെക്കണോ അല്ലെങ്കിൽ ഏഴ് മണിക്ക് വെക്കണോ? നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ മജ്ലിസിൽ വിജയിയെ പ്രഖ്യാപിക്കണം. പതിനൊന്നായിരം രൂപ ആർക്കാണെന്നറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് സമാധാനം തരണേ അല്ലാ. എല്ലാ പൈശാചിക ഉപദ്രവത്തിൽ നിന്നും കാവലേകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാവർക്കും കാവലേകണേ അല്ലാ. സ്വസ്ഥതയുള്ള ജീവിതം നയിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പ്രതിസന്ധികളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് കാവലേകണേ റഹ്മാനെ. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. കുടുംബങ്ങളിൽ ഖൈർ നൽകണേ അല്ലാ. ഇണകൾക്ക് നേർവഴി നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. യാ റബ്ബന, വീടില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഖൈറായ ഭവനം നൽകണേയല്ല. എത്രയെത്ര അസുഖബാധിതരാണ്, പലരും ഹോസ്പിറ്റലുകളിലുണ്ട്. ആജിലും കാമിലുമായ ശിഫ നീ നൽകണേയല്ല, നീ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നിൻ്റെ ഔദാര്യമല്ലാതെ ഞങ്ങളിൽ എന്താണല്ല ഉള്ളത്? നിൻ്റെ കാരുണ്യവും ഔദാര്യവും ഞങ്ങളിലേക്ക് നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഒരുപാട് മക്കൾ പരീക്ഷകൾ എഴുതുന്നുണ്ട്, ഉന്നത വിജയം നൽകണേയല്ല. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേയല്ല. പരാജയപ്പെടുത്തല്ല തമ്പുരാനെ. നന്നായി പഠിക്കാൻ, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ.
യാ റബ്ബന, യാ റബ്ബന, സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെല്ലാം നീ ബാത്തുലാക്കണയല്ല. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നൽകണയല്ല. ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്തേകണയല്ല, മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാർ ഉപ്പമാർ ഈ സദസ്സിലുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും എല്ലാവർക്കും യാ റബ്ബി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.